നമഃശിവായ. അമ്മയുടെ ഉപദേശം. മക്കളെ, ഈ ലോകത്തിൽ ഭൂരിഭാഗം പേരും സ്വാർത്ഥമായും ലൗകികമായും ജീവിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടവരാണ്. അങ്ങനെയാണ് മാതാപിതാക്കളും സമൂഹവും അവരെ പഠിപ്പിക്കുന്നത്. പുരാതന കാലം മുതലേ അറിവുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള ജീവിത മൂല്യങ്ങളെ അധിക പേരും അവഗണിക്കുന്നു. മനുഷ്യ ജീവിതത്തെ വിശകലനം ചെയ്ത ഋഷീശ്വരന്മാർ ജീവിതത്തിൽ നമുക്ക് 4 ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അർത്ഥം, ധനസമ്പാദനം; കാമം, സുഖങ്ങൾ അനുഭവിക്കൽ; ധർമ്മം, സദ്ഗുണങ്ങളും ഈശ്വരചിന്തയും വളർത്തിയെടുക്കൽ; മോക്ഷം, ആത്മസാക്ഷാത്കാരം നേടൽ. ഇന്നത്തെ മനുഷ്യന്റെ ശ്രദ്ധ പ്രധാനമായും ആദ്യത്തെ 2 ലക്ഷ്യങ്ങളിലാണ്. അതായത് ധനസമ്പാദനവും സുഖങ്ങൾ അനുഭവിക്കലും. വിരളം ചിലരുടെ ശ്രദ്ധ മൂന്നാമത്തെ ലക്ഷ്യമായ ധർമ്മത്തിലൂന്നുന്നു. നാലാമത്തെ ലക്ഷ്യമായ മോക്ഷത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. എന്നാലും ആർക്കും തന്നെ അതിൽ താല്പര്യമുള്ളതായി കാണുന്നില്ല. മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തെയും ഋഷീശ്വരന്മാർ നാലായി തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മചര്യം, വിദ്യാഭ്യാസം ചെയ്യാനും സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കാനുമുള്ള കാലം. ഗൃഹസ്ഥാശ്രമം, വിവാഹ ജീവിതം. വാനപ്രസ്ഥം, ആത്മശുദ്ധിക്കു വേണ്ടി സന്മാർഗനിഷ്ഠയോടും വിരക്തിയോടും കൂടിയുള്ള ജീവിതം. സന്യാസം, സർവസംഗ പരിത്യാഗം. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാർ വിദ്യാഭ്യാസം ചെയ്യുന്നത് സദ്ഗുണങ്ങൾ വളർത്താനോ മനുഷ്യ ജീവിതത്തിൻ്റെ പരമലക്ഷ്യം നേടാനോ അല്ല. പണം സമ്പാദിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ബ്രഹ്മചര്യം തുടങ്ങി 4 ആശ്രമങ്ങളെക്കുറിച്ചും അറിവുള്ളവർ പോലും ഇങ്ങനെ കരുതുന്നു. വൃദ്ധരായി ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചിട്ടു സന്യസിക്കാം. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ജീവിതം മുഴുവൻ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചിട്ട് വാർദ്ധക്യത്തിൽ സന്യാസ ജീവിതം നയിക്കാൻ ആർക്കും തോന്നുകയില്ല. ഇനി അഥവാ ആർക്കെങ്കിലും മനസ്സുണ്ടാകുകയാണെങ്കിൽ തന്നെ അതിനുള്ള ഊർജം അവർക്ക് ഉണ്ടാകുകയില്ല. മിക്കവാറും വൃദ്ധർക്കൊക്കെ സ്വസ്ഥമായും സുരക്ഷിതമായും ശേഷിച്ച ജീവിതം കഴിച്ചുകൂട്ടാനാണ് താല്പര്യം. ഒരു ഉദാഹരണം പറയാം. പരീക്ഷിത്ത് മഹാരാജാവ് അന്നത്തെ രാജാക്കന്മാരുടെ രീതിയിൽ ജീവിച്ച് അവസാനം വാനപ്രസ്ഥത്തിലേക്ക് തിരിഞ്ഞേനെ. നാം വാനപ്രസ്ഥത്തിൽ അങ്ങനെ സാവധാനം വാനപ്രസ്ഥ ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ പോലും ഒരാൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ ഭൗതിക സുഖങ്ങളിൽ വിരക്തിയും ഏതു നിമിഷവും വന്നെത്താവുന്ന മരണത്തെക്കുറിച്ചുള്ള ബോധവും വളർത്തിയെടുക്കണം.
ശാപം കിട്ടിയത് കാരണം പരീക്ഷിത്താകട്ടെ ഇപ്പോൾ മരണത്തോടടുത്തു കഴിഞ്ഞു. ആത്മജ്ഞാനം നേടാനും അദ്ദേഹത്തിൻ്റെ പക്വതയെക്കുറിച്ച് മതിപ്പും തോന്നിയ ശുകമഹർഷിക്ക് അദ്ദേഹത്തിന് എന്താണ് ഉപദേശിക്കേണ്ടത് എന്നും അറിയാമായിരുന്നു. ശുകന്റെ ഉപദേശം ശ്രദ്ധയോടെ കേട്ട പരീക്ഷിത്തിന്റെ അജ്ഞാനം നീങ്ങുകയും ചെയ്തു. നമ്മൾ ഒരു ദിവസം എത്രയോ കാര്യങ്ങളാണ് കേൾക്കുന്നത്. അധികവും ഈശ്വരനുമായോ ആത്മീയതയുമായോ ഒരു ബന്ധവുമില്ലാതെ ലൗകിക വിഷയങ്ങൾ. നിർഭാഗ്യകരമെന്നു പറയട്ടെ, ഇത് ഈ ലോകം സത്യമാണെന്നുള്ള നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തും. ഈ മായാസാഗരത്തിൽ നമ്മൾ ആഴ്ന്നു പോകും. ഉറങ്ങുമ്പോൾ നമ്മൾ ദുസ്വപ്നം കാണുകയാണെന്നിരിക്കട്ടെ, അത് സ്വപ്നമാണെന്ന ബോധമുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിനെ പിൻവലിച്ചാൽ നമുക്ക് ഉണരാൻ കഴിയും. നമ്മുടെ ജാഗ്രതാവസ്ഥയിൽ അറിവുള്ളവരാരെങ്കിലും സത്യത്തെക്കുറിച്ച് പറയുന്നത് കേട്ടാലും ഇങ്ങനെ ആയിരിക്കും. നമുക്ക് സാവധാനം സത്യത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് ഉണരാൻ സാധിക്കും. ഭഗവാന്റെ കഥകൾ കേൾക്കും തോറും നമ്മുടെ അജ്ഞത കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം അകലും. ഹരി ഓം നമഃ ശിവായ.